EDയുടെ പുതിയ സമൻസിനെയും കോടതിയിൽ ചോദ്യം ചെയ്യാനാ നിലപാട്. കാരണം കഴിഞ്ഞ രണ്ട് സമൻസ് സംബന്ധിച്ച് കോടതിയിൽ പെറ്റീഷൻ നൽകിയിരുന്നു. എന്താണോ അതിൽ ആ ഹർജിയിൽ ഞാൻ അഭ്യർത്ഥിച്ചത് അത് പൂർണ്ണമായിട്ടും കോടതി ശരിവെക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ നിയമലംഘനം നടത്തിയാൽ അത് സംബന്ധിച്ച് EDക്ക് ചോദ്യം ചെയ്യാം, കുറ്റം കണ്ടാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താം. പക്ഷെ കുറ്റം കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞുള്ള റോവിംഗ് എൻക്വയറി പാടില്ല എന്നാണ് കോടതി പറഞ്ഞത്. ഇപ്പോഴയച്ചിരിക്കുന്ന സമൻസും അതേ മാതൃകയിലുള്ളതാണ്. കോടതി വിധിയുടെ സ്പിരിറ്റിനെ മാനിക്കാത്ത ഒരു നടപടിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമൻസ് അയച്ചിട്ടുള്ളത് ഫെമ നിയമത്തിന്റെ 37-ാം വകുപ്പ് പ്രകാരമാണ്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് മസാല ബോണ്ട് ഇറക്കിയതും അതുപോലെ തന്നെ ഫണ്ടിന്റെ വിനിയോഗത്തെക്കുറിച്ചും അന്വേഷിക്കാനാണെന്ന്. അതിൽ മസാല ബോണ്ട് ഇറക്കിയത് സംബന്ധിച്ച് RBI തന്നെ വിശദീകരണം കോടതി നൽകിയിട്ടുണ്ട്. ഒരു ക്രമക്കേടോ കുറ്റമോ RBI കണ്ടെത്തിയിട്ടില്ല. ഇനി ഫണ്ട് വിനിയോഗത്തെക്കുറിച്ചാണെങ്കിൽ 2.5 വർഷമായി ഞാൻ KIIFBIയായിട്ടുള്ള ബന്ധം അവസാനിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അത് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ നൽകാൻ ഇല്ല. അപ്പം അതുകൊണ്ട് KIIFBI നൽകിയിട്ടുണ്ട് താനും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വ്യക്തമായിട്ട് ഒരു കാര്യവും അവരോട് പറയാനില്ല. അപ്പോ അന്വേഷിക്കട്ടെ, നിയമലംഘനം കണ്ടുപിടിക്കട്ടെ, അപ്പോൾ നിശ്ചയമായിട്ടും അതിന് വിശദീകരണം നൽകാം. അല്ലാതെയുള്ള ഒരു ചിച്ചിത്തിരിഞ്ഞുള്ള കളിക്ക് കൂട്ടു നിൽക്കാനില്ല. അപ്പൊ അദ്ദേഹം ED ഇതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിനെയും കോടതി ചോദ്യം ഇതല്ലേ. അപ്പൊ ഇതിന്റെ എൻ്റെ മറുപടി വാട്സാപ്പിൽ ഇട്ടുതരാം.
അപ്പൊ നിങ്ങൾക്കത് നോക്കാം.
അപ്പൊ ഇന്ന് ഹാജരാകുന്നില്ല എന്നുള്ളത് വ്യക്തമായി.
അല്ലേ?
ഇതിപ്പോ ED ആണ്, അന്നേരം മറ്റ് നടപടികളിലൊക്കെ കടക്കാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയണ്ട, അതിനൊന്നും പേടിക്കുന്നില്ല.
അയ്യോ, അതിലൊന്നും പേടിയില്ലെന്ന്. എന്തുവാ സാധ്യത? അറസ്റ്റ് ചെയ്യുമെന്ന്.
കസ്റ്റഡി എടുത്തുകൊണ്ട് ചോദിക്കുക.
ഇവിടെ കോടതിയുണ്ടെന്ന്. കോടതി പറഞ്ഞാൽ നിങ്ങളിത് ഹാജരാണെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും കോടതി അനുസരിക്കും. കോടതി പറഞ്ഞിരിക്കുന്നത് നിയമലംഘനമുണ്ടെങ്കിൽ അന്വേഷിക്കാം, ചോദ്യം ചെയ്യാം. അല്ല, നിയമലംഘനം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി മനുഷ്യന്മാരെ ഹരാസ് ചെയ്യണ ഏർപ്പാട് പറ്റില്ല. അന്വേഷിക്കട്ടെ, അതിനല്ലേ ഒരു ചുമതലപ്പെട്ടവർ. KIIFBI മുഴുവൻ രേഖകളും കൊടുത്തിട്ടുണ്ട് താനും. KIIFBI അതുകൊണ്ട് ഇനി എന്താണ് ഞങ്ങൾ തരേണ്ടത്, തരാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വരട്ടെ,
തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്, കസ്റ്റഡിയിലൊക്കെ എടുത്തോണ്ട് പോയി എന്ത് ചെയ്യും?
നോക്കാതെ എത്ര തെരഞ്ഞെടുപ്പുകള് കമ്മ്യൂണിസ്റ്റുകാർ ജയിലിൽ കിടന്ന് ജയിച്ചുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ പേടിയൊന്നും വേണ്ട.
മത്സരിക്കുന്നുണ്ടോ?
മത്സരിക്കാനൊന്നും പാർട്ടി തീരുമാനിക്കാതെ ഞാനെങ്ങനെ പറയാ?
അല്ല, തെരഞ്ഞെടുപ്പ് പറഞ്ഞുകൊണ്ട്.
അല്ല, അത് നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞത്.